ഗൈസ്, നമ്മൾ ഇതിൻ്റെ മുന്നേ രണ്ട് വീഡിയോ ചെയ്തിരുന്നു നമ്മുടെ ഗാഗ് ഫ്രൂട്ടിൻ്റെ, പരാജയപ്പെട്ട ഗാഗ് ഫ്രൂട്ട്. ഇന്ന് നമ്മൾ വിജയിക്കും എന്ന പ്രതീക്ഷയിൽ വീണ്ടും ഒരു ഗാഗ് ഫ്രൂട്ടിൻ്റെ വീഡിയോ ചെയ്യണം. ഇതാണ് നമ്മുടെ വീട്ടിൽ വിളഞ്ഞ ഏറ്റവും ലാസ്റ്റത്തെ ഗാഗ് ഫ്രൂട്ട്. സംഭവം ഉഷാറായിരിക്കണം, കണ്ടിട്ട് മറ്റു കേടുകളൊന്നുമില്ല. പുറമേ നിന്ന് കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇനി ഉള്ളത്തെ അവസ്ഥ എന്താണെന്നുള്ളത് പൊട്ടിച്ച് നോക്കിയെങ്കിൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ നമുക്കത് പറിച്ചു കൊണ്ടുപോയാണ്ട് പൊട്ടിച്ച് നോക്കാം, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയാണ്. ഇത് നെങ്ങൽ തുടങ്ങിയിരിക്കണോ? ഇല്ല, നെങ്ങൽ തുടങ്ങിയില്ല. ആകെ മുള്ളാണ് ഇതിന്, ഇതൊക്കെ മുള്ളുകളാണ് കേട്ടോ. നല്ല കുത്തുന്ന സൈസ് മുള്ളാണ്. പക്ഷെ ഇത് ഇപ്പോൾ പൊടിഞ്ഞു പോലെ തുടങ്ങിയിരിക്കണം. ഇതൊരു ദിവസം എൻ്റെ കയ്യിൽ കുത്തി. അപ്പോൾ നമ്മളിത് പൊട്ടിച്ചുകൊണ്ടുപോയാണ്ട് പൊളിച്ചു നോക്കുക, എന്താണ് ഇതിൻ്റെ ഇത് ഉള്ളെന്താന്ന് വട്ടം അറിയാൻ വേണ്ടിയാണ്. ഇപ്പോൾ പൊട്ടിച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ കത്തി എടുത്തിട്ടില്ല. ആ പോകുമ്പോൾ ഇത് എവിടുന്നാ പൊട്ടുക? എവിടെ എവിടെയും മുറിയണമില്ല. ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് പൊട്ടിച്ചിട്ടത് പൊട്ടണമില്ല. ആഹാ, ആടി ഇങ്ങനെ വരുന്നത് കാണാൻ എന്താ രസം. കളറാണ് അതിൻ്റെ. എന്താ അതിൻ്റെ ചുരുക്കുന്നത് കാണാൻ. ഈ കുറേ ഉണ്ട് വെച്ചാൽ നല്ല രസമാണ്. പക്ഷെ ഇത് പൊട്ടാഞ്ഞിട്ടാണ് ഇപ്പോൾ കുഴങ്ങി വലിച്ചും പൊട്ടിച്ചത്. ഏതായാലും ഇപ്പം ഞാൻ വള്ളിനമ്മ ഒന്നിനും പറ്റില്ല, പൊട്ടണില്ല. ഇപ്പോൾ വലിച്ച് വള്ളി അവിടെ നിന്ന് പോകുകയും ചെയ്തു, പൊട്ടുന്നില്ല. പൊട്ടണോടത്ത് പൊട്ടും വലിച്ച നമ്മൾ. ആ കിട്ടി, യെസ് കിട്ടി ഗൈസ്. അവസാനം ഗാഗ് ഫ്രൂട്ട് നമ്മളെ കയ്യിലെത്തി. ഇനി നമ്മൾ കൊണ്ടുപോയാണ്ടൊന്ന് പൊളിച്ച് നോക്കണം. പൊളിച്ച് ജ്യൂസാക്കി കുടിക്കുന്ന വീഡിയോസുമായി വീണ്ടും വരാം, അല്ലെങ്കിൽ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാം. ഈ വീഡിയോ ഇവിടെ നിർത്തട്ടോ ഗൈസ്. ആദ്യം നമ്മൾ നമ്മളെ ഗാഗ് ഫ്രൂട്ട് മുറിച്ച് നോക്കുക. നമ്മളെ ഗാഗ് ഫ്രൂട്ട് പൊതുവേ നമ്മളെ പറ്റിക്കലാണ് പതിവ്. ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാം നമുക്ക്. മുറിച്ച് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കേടില്ലാതെ കിട്ടിയാൽ മതി. ഇനി പടച്ചോൻ കാത്ത് നമ്മളെ ഗാഗ് ഫ്രൂട്ടിന് കേടൊന്നുമില്ല, ഉഷാറായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മറ്റേ ഗാഗ് ഫ്രൂട്ടും കൂടി മുറിച്ചാൽ. ഇത് നമുക്ക് സംഭാവന കിട്ടിയതാണ്. സംഭാവനയല്ല, എന്താ പറയുക, സമ്മാനം കിട്ടിയതാണ്. ഇത് ഈ ഗാഗ് ഫ്രൂട്ട് വേറൊരു ഗാഗ് ഫ്രൂട്ടാണോ. ഈ നമ്മളെ ഗാഗ് ഫ്രൂട്ട് മാതിരിയല്ല, കുറച്ചും കൂടി വൃത്തിയും വെടിപ്പുള്ള ഗാഗ് ഫ്രൂട്ടാണ്. ഇതിനും കുഴപ്പമൊന്നുമില്ല, ഇതും അടിപൊളിയാണ്. അപ്പം ഇനി നമ്മളിത് ജ്യൂസ് അടിച്ചട്ടെ. ജ്യൂസ് അടിച്ചിട്ട് കാണാൻ ഞാൻ അടിക്കാനുള്ള പരിപാടിയാണ്. ഇനി ഗാഗ് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ആക്കട്ടെ. ജ്യൂസ് ആക്കുന്നതിൻ്റെ മുന്നേ ഇതിൻ്റെ കുരുവൊക്കെ ഇങ്ങനെ മാറ്റി വെക്കണം. അത് കുരു മാറ്റി വെച്ചിട്ട് കുരുവിൽ വെള്ളം പാർന്ന് വെക്കണം.
കാരണം കുരുവല്ല ജ്യൂസ് അടിക്കേണ്ടത്, ഇതിൻ്റെ ഉള്ളിലത്തെ ഈ പഴമാണ് ജ്യൂസാക്കേണ്ടത്, ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഭാഗം. അപ്പോൾ നമ്മൾ രണ്ട് ഗാഗ് ഫ്രൂട്ടും കൂടി ഒരുമിച്ചാണ് ജ്യൂസാക്കുക. കുരുകളൊക്കെ മാറ്റി വെക്കുക, എന്നിട്ട് അതിൽ വെള്ളം പാർന്ന് വെക്കണമല്ലോ. അങ്ങനെയാണ് ഇപ്പം ഇതിലൊക്കെ നോക്കിയപ്പോൾ കണ്ടത്. നമ്മളാദ്യമായിട്ടാണ് ഈ സാധനം സ്വന്തമായിട്ട് ജ്യൂസ് അടിക്കാനൊന്നും കിട്ടുന്നത്, ഇപ്പോൾ ആദ്യമായിട്ടാണ്. അതിൻ്റെ ഉള്ളിലൊരു കുരു കുടുങ്ങി കിടക്കുന്നുണ്ട്, നമ്മളെ പല്ലുടുങ്ങിയ മാതിരി. അടുത്തത് ഒന്നും കൂടിയുണ്ട്. ഒരുപാട് കുരുവായി. ഇതൊക്കെ കുഴിച്ചിടാം നമുക്ക്. 1500 റുപ്യ 2000 റുപ്യൊക്കെയാണ് കിലോനെന്ന് പറയണേക്കാം. ഇത് എവിടെയും വാങ്ങാൻ കിട്ടുമെന്നൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കുരുകളൊക്കെ നമ്മളൊരു പാത്രത്തേക്ക് മാറ്റി. ഇതിൽ വെള്ളം പാർന്നൊക്കെ വെള്ളം പാർന്ന് വെക്കണം. അതിൻ്റെ കുരു ഒപ്പാകണ വിധത്തിൽ മതി, പോരെ? മതി മതി. അപ്പോൾ നമ്മൾ കുരുവൊക്കെ മാറ്റി വെച്ചു. ഇനി അടുത്തത് നമുക്കിതിൻ്റെ പഴം ഇതിൽ നിന്ന് വേറെടുത്തെടുക്കണം. കിട്ടണില്ലല്ലോ. ഇങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ കാണാം. എടുത്തു നോക്കുക. അതിൻ്റെ അത് കിട്ടണ്ടേ, പഴുത്തിട്ടില്ലത്. അതിന് അവിടെ അങ്ങനെ ഒരു ഭയങ്കര കട്ടിയുണ്ട്. ഇതിനത്ര തന്നെ കിട്ടണുള്ളൂ. ഇതിന് ആ നല്ല ചൊറുക്കിൽ കിട്ടി ഫുള്ളായിട്ട്. മോനെ സംഭവം രസമായി. ഇനി നാരങ്ങ ഇട്ടാണ് നമ്മളിത് അടിക്കണത്. നാരങ്ങ പോയി വാങ്ങിക്കൊണ്ടിരിക്കുക. ജ്യൂസ് അടിച്ചാൻ വേണ്ടി നോക്കിയപ്പോൾ നാരങ്ങ കാണാനില്ല. ഓക്കെ, എന്താ ചുരുക്ക്, നല്ല രസമായി. ഒരു പാത്രം മാറ്റണായി.
യമ്മ ചുർക്ക, അടിപൊളി. നമ്മൾ ഗാഗ് ഫ്രൂട്ടിന്റെ പൾപ്പ് ജ്യൂസ് അടിക്കണം. മുറിഞ്ഞോട്ട് എഴുതിട്ടെ. ഇനി മറ്റെവിടെ പുറത്തേക്കും പോയി. പുറത്തൊക്കെ പോയത്. ഞങ്ങളെ മതി. അതെ, അപ്പോൾ നമ്മൾ വേവിച്ചാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. ഇത് ഞാൻ തിളച്ച് വരട്ടെ. ഒന്നാണ് വെന്ത് വന്നതിന് ശേഷമാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മളെ ജ്യൂസ് തിളച്ചുട്ടോ. ഇതൊന്ന് ചൂടാറട്ടെ. ഈ ചൂടാറിയിട്ടാണ് അടുത്ത പരിപാടി. ചൂടാറിയതിന് ശേഷം നമ്മൾ നാരങ്ങ പിഴിഞ്ഞിങ്ങാണ്ടാണ് നമ്മൾ ജ്യൂസാക്കുന്നത്. നാരങ്ങ പിഴിഞ്ഞിങ്ങാണ്ടാണ്, ഗാഗ് ഫ്രൂട്ടും നാരങ്ങയും. നമ്മൾ ഗാഗ് ഫ്രൂട്ട് ചൂടാക്കിയത്, വേവിച്ചത് ചൂടാറിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഐസ് ജാറിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഗാഗ് ഫ്രൂട്ട് പാരണം. കംപ്ലീറ്റ് ഗാഗ് ഫ്രൂട്ടും പാർന്നു. എന്നിട്ട് ആവശ്യത്തിന് ഇത് മുഴുവൻ അല്ലേ, പഞ്ചസാരയും ആഡ് ചെയ്തു. അതിന് ശേഷം നാരങ്ങ പിഴിഞ്ഞു.
നാരങ്ങയും പിഴിഞ്ഞ് പാർന്നതിന് ശേഷം അപ്പോൾ നമ്മളെ ഗാഗ് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് റെഡിയായി. ഇതാണ് നമ്മളെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇതെന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് കുടിച്ചു നോക്കാം നമുക്ക്. കുഴപ്പമില്ല, രസമുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ്, നമ്മളിതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഗാഗ് ഫ്രൂട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഗ്ലാസ് കുടിച്ചു. ഇനി രാജേഷിനൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കണം. ഇത് കഴിക്കേ, കഴിച്ചിട്ട് അഭിപ്രായം പറയാം. എന്താ മട്ടൻ ലെമണാണ്, നാരങ്ങ പറഞ്ഞു.
Wow, very nice.
സത്യത്തിൽ രസമുണ്ടോ?
എനിക്ക് പറ്റി. ഇതിന്റെ ചോയ പറ്റിയ ടേസ്റ്റ് ഇഷ്ടം.
നല്ല രസമുള്ള ചോയ. അപ്പോൾ നമ്മളെ രസമുണ്ട് എന്നാണ് രാശി പറയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഗാഗ് ഫ്രൂട്ടിന്റെ വീഡിയോ ഇതോടുകൂടി അവസാനിച്ചു. Okay, thank you.